സമ്പൂർണ്ണ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ കീഴിൽ ക്ലീൻ കേരള കമ്പനി സംസ്ഥാനത്തിന് ഒരു വേറിട്ട മാതൃകയാണ്. കേരള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ വൃത്തിയുള്ള കേരളം എന്ന മാലിന്യ പരിപാലനത്തിൽ ശക്തമായ പിന്തുണാ സംവിധാനമായാണ് ക്ലീൻ കേരള കമ്പനി വർത്തിച്ചു പോകുന്നത്. ഇന്ന് ക്ലീൻ കേരള കമ്പനി സംസ്ഥാനത്ത് പ്രതിമാസം ഏഴായിരം ടണ്ണിലധികം അജൈവ പാഴ്വസ്തുക്കൾ ശേഖരിക്കുകയും അവ ശാസ്ത്രീയമായി സംസ്കരിക്കുകയും ചെയ്തു വരുന്നു. പാഴ്വസ്തുക്കൾ തരംതിരിച്ച് മൂല്യവത്താക്കുന്നതിൽ നിന്ന് ഏകദേശം ഒരു കോടി രൂപ പ്രതിമാസം ഹരിതകർമ്മസേനക്ക് നൽകുവാനും കമ്പനിക്ക് സാധിക്കുന്നു. കുടുംബശ്രീയുടെ തൊഴിൽ സേനയായ ഹരിതകർമ്മസേനക്ക് മികച്ച പ്രോത്സാഹനവും തരംതിരിവിലൂടെ വരുമാനവും കണ്ടെത്തുവാൻ ഉതകുന്ന പ്രവർത്തനങ്ങളും ചെയ്തു വരുന്നു. ഇതിന്റെ ഭാഗമായാണ് റീബിൽഡ് കേരളയിൽ നിന്ന് മൂന്ന് പോയിന്റ് എട്ട് രണ്ട് കോടി രൂപയുടെ ധനസഹായത്തോടുകൂടി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള പായ് വസ്തു പരിപാലന കേന്ദ്രം ഗ്രീൻ പാർക്ക് കാസർഗോഡ് ജില്ലയുടെ പുത്തിഗെ പഞ്ചായത്ത് പരിധിയിലുള്ള അനന്തപുരത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ചിലധികം തൊഴിലാളികൾക്ക് ഒരേ സമയം പ്രവൃത്തിയെടുക്കുവാൻ പറ്റുന്ന ആധുനിക സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച് തരംതിരിക്കുന്നതും തരംതിരിക്കാത്തതുമായ പാഴ്വസ്തുക്കൾ ഗ്രീൻ പാർക്കിലെത്തിച്ച് കൂടുതൽ തരംതിരിച്ച് മൂല്യവത്താക്കി റീസൈക്കിളേഴ്സിന് റീസൈക്ലിങ്ങിനായി കൈമാറുന്നു. സിമന്റ് ഫാക്ടറിയിലേക്ക് അയക്കുന്ന നിഷ്ക്രിയ മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുക എന്നതാണ് ഗ്രീൻ പാർക്ക് കൊണ്ട് ലക്ഷ്യമിടുന്നത്. Clean Kerala company limited, ശുചിത്വത്തിനായുള്ള കേരളത്തിന്റെ ശക്തി. Thank you for watching. Stay tuned for the next video.